നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജില്ലയിൽ കാലവർഷം ശക്തി പ്രാപിക്കുന്നു. അടുത്ത 5 ദിവസം കൂടി കനത്ത മഴയ്ക്ക് സാധ്യത. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നു. തിരുവനന്തപുരത്ത് തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യാൻ ഇറങ്ങിയ ജോയിയുടെ മരണം സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നും കെ സുരേന്ദ്രൻ. രാമായണ ശീലുകളുമായി കർക്കിടകം വന്നെത്തി. പഞ്ഞമാസമെന്നറിയപ്പെടുന്ന കർക്കിടകത്തിലെ കർക്കിടക സംക്രാന്തി ചൊവ്വാഴ്ച. വാർത്തകൾ വിശദമായി. ജില്ലയിൽ കാലവർഷം ശക്തി പ്രാപിക്കുന്നു. അടുത്ത 5 ദിവസം കൂടി കനത്ത മഴയ്ക്ക് സാധ്യത. കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ അടുത്ത 5 ദിവസം ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. തിങ്കളാഴ്ച ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച രാവിലെ മുതൽ ശക്തമായ മഴ പെയ്തു. പുഴകളിലും തോടുകളിലും വെള്ളം കയറി. ഞായറാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുത തൂണുകൾ ഒടിഞ്ഞു വീണു. വിവിധ സ്ഥലങ്ങളിൽ മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യാനിറങ്ങിയ ജോയിയുടെ മരണം സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൃത്യമായ കണക്ക് പറഞ്ഞാൽ 2023-24 കാലയളവിൽ വെള്ളക്കെട്ടുകളുടെ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട്, ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ 8.08 കോടി രൂപ നീക്കിവെച്ചതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 23-24 കാലയളവിൽ 8.08 കോടി രൂപ വെള്ളക്കെട്ടുകൾ പരിഹരിക്കാനും അനുബന്ധമായിട്ടുള്ള തൊഴിൽ ജോലികൾ ചെയ്യാനും വേണ്ടിയിട്ട് മാറ്റിവെച്ചതാണ്. ഇതുവരെ ചെലവഴിച്ചിരിക്കുന്നത് 2.62 കോടി രൂപ മാത്രമാണ്.
6 കോടിയിലധികം രൂപ ചെലവഴിക്കേണ്ടതായിരുന്നു. പക്ഷെ അവിടെ ഒരു പ്രവൃത്തിയും നടന്നില്ല. അതിൻ്റെ ദുരന്ത ഫലമാണ് ഇപ്പോൾ അവിടെ നാം അനുഭവിച്ചിട്ടുള്ളത്. നിരപരാധിയായ ഒരു മനുഷ്യൻ്റെ ജീവൻ വെടിഞ്ഞത്. ഇത് മനഃപൂർവമായ നരഹത്യ തന്നെയാണ്. മേയർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസെടുത്ത്, മനഃപൂർവമായ നരഹത്യക്ക് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഗുരുതരമായ കൃത്യവിലോപം നടന്നിരിക്കുന്നു. സ്വന്തം ഉത്തരവാദിത്തം മറച്ചുവെച്ച് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഭരണസമിതി, നഗരസഭയുടെ ഭരണസമിതി ശ്രമിച്ചത്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും അത്തരത്തിലുള്ള പ്രചാരവേലയാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. തിരച്ചിലിനിടയിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്തരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ ഈ കാര്യം സൂചിപ്പിക്കാതിരുന്നത്. ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ സ്മാർട്ട് സിറ്റിയുടെ പണം, എല്ലാ കാര്യങ്ങളും നടന്നിട്ടും സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി ഒരു ഇഞ്ച് പോലും ഫയലുകൾ നീങ്ങിയിട്ടില്ല.
തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാതെ റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് ഒളിച്ചോടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. രാമായണ ശീലുകളുമായി കർക്കിടകം വന്നെത്തി. രാമായണ മാസാചരണത്തിന് ചൊവ്വാഴ്ച മുതൽ തുടക്കം കുറിക്കുകയാണ്. ഹൈന്ദവ ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം ഇനിയുള്ള 30 നാൾ രാമായണത്തിന്റെ ഈരടികൾ മുഴങ്ങും. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ വിവിധ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. കർക്കിടക മാസം മുഴുവൻ പ്രത്യേക പൂജകളും ഒരുക്കിയിട്ടുണ്ട്. പഞ്ഞമാസം എന്നറിയപ്പെടുന്ന കർക്കിടകം കഴിഞ്ഞ് പ്രതീക്ഷയുടെ പൊന്നിൻ ചിങ്ങത്തിലേക്കുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് മലയാളികൾ. കർക്കിടകം 1-ന് ജില്ലയിൽ കർക്കിടക സംക്രാന്തി എന്ന സംക്രാന്തി ആഘോഷിക്കും. വീട്ടിലെ ചേട്ടകളൊക്കെ കളഞ്ഞ് ശുദ്ധമാക്കിയാണ് സംക്രാന്തി ആഘോഷത്തിലേക്ക് കടക്കുക. ആയുർവേദ ചികിത്സയ്ക്കുള്ള മാസമായും കർക്കിടക മാസത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ഔഷധക്കഞ്ഞിയും ഇലക്കറികളുമെല്ലാം കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്നത് രോഗപ്രതിരോധ ശേഷിക്ക് ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. BMSന്റെ 70-ാം വാർഷികത്തിന്റെ ഭാഗമായി കുടുംബ സംഗമം നടത്തി. RSS പ്രാന്തകാരി സദസ്യൻ AR Mohan ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷത്ത് തങ്ങളുടെ പാർട്ടി ഇരിക്കുമ്പോൾ ഭയങ്കര സമരവും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വാലും ചുരുട്ടി ഇരിക്കലും ചെയ്യുന്നതാണ് നാട്ടിലെ പല തൊഴിലാളി സംഘടനകളുടെയും സ്വഭാവം. അതിൽ നിന്ന് വ്യത്യസ്തമാണ് BMS. BMSനെ സംബന്ധിച്ചോളം രാഷ്ട്രത്തിന്റെ നന്മ, തൊഴിലാളികളുടെ താല്പര്യം, ഈ രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ദേശിക ഹിതമേ കരേങ്കേ കാം, രാഷ്ട്രഹിതത്തിന് തൊഴിൽ ചെയ്യും, തൊഴിലിന് പൂർണ്ണമായ വേതനവും നേടും എന്നാണ്. ഞാനതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ഇന്ന് കുടുംബ സംഗമമാണ്.
കുടുംബസംഗമം പ്രത്യേകിച്ചും ബിഎംഎസിന്റെ ജില്ലാ ചുമതലക്കാരും അവരുടെ കുടുംബങ്ങളെന്നാണ് ബാലേന്ദ്രൻ എന്നോട് പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷനായിരുന്നു. V K Somasundaram, C Balachandran, Sibi Varghese, V Rajesh, K Rajesh, K Rajeswari എന്നിവർ സംസാരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി alathur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി ആഘോഷിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി alathur മേഖലാ കമ്മിറ്റി മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി ആചരിച്ചു. tarur KP Kesava Menon ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പുകസ സംസ്ഥാന ട്രഷറർ TR Ajayan ഉദ്ഘാടനം ചെയ്തു.
ഒരു ബൗദ്ധിക വ്യക്തിത്വത്തിന്റെ സമ്പൂർണ്ണ ആവിഷ്കാരമത്രേ. എണ്ണത്തിലും വണ്ണത്തിലും മാത്രമല്ല, അനുഭവ സാന്ദ്രതയിലും ഇവ malayalam ഭാഷയുടെ മികവേറിയ നേട്ടമാണെന്ന് പറയാം. എഴുത്തച്ഛന് ശേഷം പിൽക്കാല തലമുറകളെ ഇത്രയധികം സ്വാധീനിച്ച കവികൾ ഏറെയില്ല. 20-ാം നൂറ്റാണ്ടിലെ malayalam കവിതയ്ക്ക് ആശാൻ എടുത്ത ഭാഷാക്രമ കണക്ക് തന്നെയായിരുന്നു ശരണം എന്ന് നമുക്ക് കാണാം. ചങ്ങമ്പുഴ കവിത സൃഷ്ടിച്ച തരളക്ഷോഭങ്ങളെയും ആധുനികതയുടെ പരീക്ഷണ വ്യഗ്രതകളെയും അതിജീവിച്ച് ആശാന്റെ കാവ്യഭാഷ പുതിയ കാവ്യശീലങ്ങളോട് സാർത്ഥകമായി സംവദിക്കുന്നത് കാണാൻ ഏറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ധ്യാനരമ്യമായ കാവ്യഭാഷയും കാവ്യകൽപ്പനകളുടെ വന്യസഞ്ചാരങ്ങളും രചനാചരിത്രത്തിലെ വിസ്മയങ്ങളായിട്ട് ഇന്നും തുടരുന്നു എന്നതാണ് സത്യം. എത്ര അഴിച്ചാലും പിടിതരാത്ത നിഗൂഢ ലാവണ്യം പ്രകടിപ്പിക്കുന്നത് മൂലമാണ് ആശാൻ കവിതകൾ നിരന്തരം പുനർവായനയ്ക്ക് വിധേയമാകുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
VK Anilkumar ആശാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. palakkad ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ CP Chitrabhanu മാഷ് മുഖ്യ പ്രഭാഷണം നടത്തി. alathur മേഖലാ പ്രസിഡന്റ് ശ്രീ MMA Backer അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ palakkad ജില്ലാ കൗൺസിൽ അംഗം TK Damodarankutti സ്വാഗതവും പുകസ alathur മേഖലാ സെക്രട്ടറി V Murugan നന്ദിയും പറഞ്ഞു. അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ആശാന്റെ കവിതാലാപനവും ആശാൻ കവിതയുടെ ദൃശ്യാവിഷ്കാരവും നടത്തി. Rotary club of Palakkad green സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. Vadakkencherry കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന rotary club of Palakkad green സിറ്റിയുടെ 2024-25 വർഷത്തേക്കുള്ള പ്രസിഡന്റായി AB Ajith, secretary Vikram K Das, treasurer Mohandas എന്നിവർ ചുമതലയേറ്റു. മുൻ president C Sahadevan, secretary T Raghunathan വിശിഷ്ടാതിഥിയും alathur SN college പ്രിൻസിപ്പളുമായ doctor NS Rajendran, Vikram K Das എന്നിവർ സംസാരിച്ചു. പാലക്കാടിന്റെ ഗ്രീൻമാൻ എന്നറിയപ്പെടുന്ന Kallur Balan, Vandazhy CVM high school headmistress M Jayanthi എന്നിവരെ വേദിയിൽ ആദരിച്ചു.
Rotary club of Palakkad green സിറ്റിയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെ തീപ്പൊള്ളൽ പാടുകൾ ചികിത്സിച്ച് ഭേദമാക്കിയ വിദ്യാർത്ഥിക്കുള്ള ക്യാഷ് പ്രൈസ്, പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ എന്നിവ ചടങ്ങിനോടനുബന്ധിച്ച് വിതരണം ചെയ്തു.
റോട്ടറി ക്ലബിന്റെ റോട്ടറി ഇന്റർനാഷണൽ വെബ്സൈറ്റിൽ പറഞ്ഞു, "We are in action." എന്താ ആക്ഷൻ? ഇപ്പൊ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. എവിടെയാണോ ജീവിക്കുന്നത് ആ നാട്ടിലെ രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ, ലിംഗ വ്യത്യാസങ്ങളില്ലാതെ സ്വന്തം ചുറ്റുപാടുമുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗ്രാസ് റൂട്ട് ലെവലില് അവരുടെ ആവശ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് അതെന്താണോ അതിന് പരിഹാരം ചെയ്യാനായിട്ട് നമ്മളാലാവുന്ന വിധത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ ഒരു കൂട്ടായ്മയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് കാലത്തെ ഹിസ്റ്ററി ഉള്ളെന്ന് ഇവർ പറയുന്നുവെങ്കിലും, ഈ ബ്രാഞ്ചിന് അത്രയേ പ്രായമുള്ളെന്ന് പറയുന്നുവെങ്കിലും, റിപ്പോർട്ട് വായിച്ചപ്പോൾ ഒരുപാട് പ്രവർത്തനമുള്ളതായിട്ട് എനിക്ക് തോന്നിയത്. വിദ്യാഭ്യാസ രംഗത്തായാലും ആതുര സേവന രംഗത്തായാലും പരിസര മലിനീകരണം തടയുന്ന രംഗത്തായാലും ഒക്കെ തന്നെ ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ളത്.
മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ തകർച്ച bjp സംസ്ഥാന പാത ഉപരോധിച്ചു.
ജയ് ബോലോ ജയ് bjp, ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഭാരത് മാതാ, ജയ് ബോലോ ജയ് ഭാരത് മാതാ. പ്രതിഷേധം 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 പ്രതിഷേധം, bjp പ്രതിഷേധം, bjp പ്രതിഷേധം, പ്രതിഷേധം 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 പ്രതിഷേധം, bjp പ്രതിഷേധം, bjp പ്രതിഷേധം. റോഡ് വിടെ, റോഡ് വിടെ, റോഡ് വിടെ.
മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ തകർച്ചയ്ക്കെതിരെ bjp Vadakkencherry panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. Vadakkencherry മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശം 4 അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന 4 ഭരണകക്ഷിയിലെ 4 MLA-മാർ ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്ന ഈ 4 നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന ഈ പാതയിൽ ഇന്ന് നരകതുല്യമായ യാത്രയാണ് പൊതുജനങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഈ പാതയുടെ അറ്റകുറ്റപ്പണികൾക്കായി മാസങ്ങളായി ഈ പ്രതിഷേധ പരിപാടിയുടെ പുറകിലേക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കും. മാസങ്ങളായി കൽവെട്ടുകൾ പൊളിച്ചിട്ടുകൊണ്ട് അതിരൂക്ഷമായ ബ്ലോക്കാണ് ഈ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അപകടം പറ്റുമ്പോൾ ഇവിടെയുള്ള ഹിന്ദിക്കാരെ വെച്ച് ഒരു ചാക്ക് സിമെന്റും ഒരു കൊട്ട മെറ്റലും ഇട്ടുകൊണ്ടാണ് ഇവർ കുഴി അടയ്ക്കുന്നത് തന്നെ. കേന്ദ്ര സർക്കാർ ഭാരത് മാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പാതയുടെ നവീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ യഥാസമയം അതിൻ്റെ റിപ്പോർട്ടോ റിപ്ലൈകളോ ഇല്ലാതെ ഈ പാത അനിശ്ചിതമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ് ആ പുതിയ പദ്ധതി അടക്കം വരുന്നതിനെ കുറിച്ച്.
Panchayat committee president PK ഗുരു അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം V Sreekandan, V Vignesh, Pratheesh Kumar, M Prakashan, V Santhosh എന്നിവർ സംസാരിച്ചു. മംഗലം ഡാം വടക്കേ കളത്തിന് സമീപം മണൽ കയറ്റി വന്ന ലോറി മറിഞ്ഞു. ഇരുചക്ര വാഹന യാത്രക്കാരനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ടോറസ് ലോറി പാടത്തേക്ക് മറിഞ്ഞു. മംഗലം ഡാം വടക്കേ കളത്തിന് സമീപമുള്ള വളവിൽ തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെയാണ് സംഭവം. ഡ്രൈവർ സലീഷ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മണൽ കയറ്റിപ്പോയ ടോറസ് ലോറി എതിരെ വന്ന ബൈക്കുകാരനെ കണ്ട് ബ്രേക്ക് ചെയ്തതോടെ മറിയുകയായിരുന്നു. ജ്വല്ലറിയിൽ മോഷണം നടത്തിയ രണ്ട് തമിഴ്നാട് സ്വദേശിനികൾ പിടിയിൽ. തമിഴ്നാട് പഴനി തിരുപ്പത്തൂർ സ്വദേശിനി സെൽവി, കൃഷ്ണഗിരി സ്വദേശി കൃഷ്ണവേണി എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ ഞായറാഴ്ച വൈകിട്ടോടുകൂടി ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മെയ് മാസം 31-ന് തമിഴ്നാട് കോയമ്പത്തൂർ ജില്ലയിലെ സമാനമായ കുറ്റകൃത്യം ചെയ്തതിന് ജയിലിൽ കഴിഞ്ഞുവരവെ ഈ മാസം 5-ന് ജാമ്യത്തിൽ ഇറങ്ങിയതാണ് ഇരുവരും. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ 8-ന് വൈകിട്ടാണ് ഇരുവരും palakkad TB റോഡിലുള്ള ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേന കടയിൽ എത്തിയത്. തുടർന്ന് ഇരുവരും ചേർന്ന് 2 പവൻ തൂക്കം വരുന്ന ഒരു ജോഡി സ്വർണ്ണ കമ്മലുകൾ മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞു. ജ്വല്ലറി അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് palakkad ടൗൺ നോർത്ത് police കേസെടുത്ത് അന്വേഷണം തുടങ്ങി. CCTV ദൃശ്യങ്ങൾ നിരീക്ഷിച്ചുള്ള പരിശോധനയിൽ തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശിനിയായ കൃഷ്ണവേണി, തമിഴ്നാട് വെല്ലൂർ തിരുപ്പത്തൂർ സ്വദേശിയായ സെൽവി എന്നിവരെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്നും പിടികൂടി. palakkad ജില്ലാ police മേധാവി R ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം Palakkad town north sub inspector MB രാജേഷിന്റെ നേതൃത്വത്തിൽ SI RS Rajesh, ASI Sanuja, special civil police ഓഫീസർമാരായ Sakeena, Manikandadas, Sajeesh, civil police officer Sujeesha എന്നിവർ അടങ്ങുന്ന സംഘമാണ് മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിൽ കോയമ്പത്തൂരിൽ വെച്ച് പ്രതികളെ പിടികൂടിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിൽ കാലവർഷം ശക്തി പ്രാപിക്കുന്നു. അടുത്ത 5 ദിവസം കൂടി കനത്ത മഴയ്ക്ക് സാധ്യത. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നു. തിരുവനന്തപുരത്ത് തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യാൻ ഇറങ്ങിയ ജോയിയുടെ മരണം സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് K Surendran. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നും K Surendran. Ramayana ശീലുകളുമായി കർക്കിടകം വന്നെത്തി. പഞ്ഞമാസമെന്നറിയപ്പെടുന്ന കർക്കിടകത്തിലെ കർക്കിടക സംക്രാന്തി ചൊവ്വാഴ്ച. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.